Bigg boss malayalam-ത്തിൽ പുതിയൊരു പ്രേമത്തിന്റെ എല്ലാ തുടക്കങ്ങളും കാണുന്നുണ്ട്. നേരത്തെ ഗബ്രി ജാസ്മിൻ വളരെ വെറുപ്പിക്കലായിരുന്നു ബിഗ് ബോസിനുള്ളിൽ തന്നെ. ഇവർക്ക് ഇത്രമാത്രം എന്താണ് ഇത്ര പറയാനുള്ളതെന്ന് പലരും ആലോചിച്ചു. കാര്യം ഒന്നിലും ഇടപെടാതെ എങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരുതരം പ്രകൃതമായിരുന്നു ഗബ്രി ജാസ്മിൻ. വളരെ ഹേറ്റേഴ്സാണ് ഇപ്പോൾ ഇവർക്കെതിരെ. പക്ഷെ ബിഗ് ബോസിൽ പുതിയൊരു ലവ് കോംബോ, അല്ലെങ്കിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന രണ്ട് മത്സരാർത്ഥികൾ തമ്മിൽ ഒരു ലവ് കോംബോ പോലെയൊക്കെ നടക്കുന്നുണ്ട്. വേറെ ആരുമല്ല, ബിഗ് ബോസിലെ ആദ്യത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായ അർജുനും ശ്രീതുവും തമ്മിലാണ്. അവർക്കിടയിൽ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ അവിടുത്തെ ടീം മത്സരാർത്ഥികളൊക്കെ ലൈറ്റായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം ഇവർക്കിടയിലുള്ള ഒരു ലവ് സ്റ്റോറി പറയാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടപ്പോൾ ശ്രീതു ഇങ്ങനെ തന്റെ ജീവിതത്തിലെ കുട്ടിക്കാലത്തെ ക്രഷുകളൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഹൈറ്റ് കൂടിയ ആളുകളെ എനിക്ക് വളരെ ഇഷ്ടമാണ് എന്ന് ശ്രീതു പറയുകയുണ്ടായി. ഇതാണ് ഇപ്പോൾ പലരെയും അർജുനെ വെച്ചൊക്കെ പറയുന്നത്, ആ അർജുന് പുതിയ ലൈൻ സെറ്റായി, ആ sreethu combo ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പുറത്ത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ എടുത്ത് നോക്കിയാലും ഈ arjun sreethu combo ഗ്രൂപ്പുകളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, കുറച്ച് ദിവസത്തിന് മുമ്പേ. അല്ലെങ്കിൽ തന്നെ പലരും പറയുന്നുണ്ട് സിജോ, arjun, sreethu ഇവർ മൂന്നുപേരും നല്ലൊരു കോംബോയാണ്. അപ്പോൾ ഈ കോംബോ ഫാൻസുകാർക്കൊക്കെ ഇപ്പോൾ ശ്രീതുവും അർജുനും പറ്റിയുള്ള ഒരു ലവ് ട്രാക്കും അങ്ങനത്തെ ഗ്രൂപ്പുകളും ഫോട്ടോകളും ഒക്കെ റീൽസുകളും ഒക്കെ ഇറക്കുന്നുണ്ട്.